ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമായ ക്രിസ്മസിനെ വരവേൽക്കാൻ പുൽക്കൂടും നക്ഷത്രങ്ങളും ഒരുക്കാൻ നാടും നഗരവും തയ്യാറെടുക്കുകയാണ്. ക്രിസ്മസ് ട്രീകൾ, നക്ഷത്രങ്ങൾ, വെള്ളിമണികൾ, ക്രിസ്മസ് ഗിഫ്റ്റുകൾ തുടങ്ങിയവയുടെ വലിയ ശേഖരമാണ് കട്ടപ്പന പള്ളിക്കവലയിൽ ഫെഡറൽ ബാങ്കിന് സമീപം ഒരുക്കിയിരിക്കുന്നത്.
ഡിസംബർ ആദ്യം മുതൽ തന്നെ ക്രിസ്തുമസ് വിപണി സജീവമായി കഴിഞ്ഞു. മറ്റേതൊരു ഉത്സവത്തെയും പോലെ ക്രിസ്തുമസ് സമയത്തെ അലങ്കാരങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്നാണ് നക്ഷത്ര വിളക്കുകൾ. നാട്ടിലെ എല്ലാ ഭവനങ്ങളിലും നക്ഷത്രങ്ങൾ തൂക്കുന്നത് ഒരു പതിവ് തന്നെ. LED നക്ഷത്രങ്ങളുടെയും പേപ്പർ സ്റ്റാറുകളുടെയും വിവിധ വെറൈറ്റികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അതിൽ തന്നെ ഈ വർഷത്തെ ഏറ്റവും പുതിയ മോഡൽ വന്നിട്ടുണ്ട്. കാന്താര എന്ന് പറയുന്ന പുതിയ പേപ്പർ സ്റ്റാർ വന്നിട്ടുണ്ട്. പിന്നെ LED സ്റ്റാറുകൾ. LED സ്റ്റാറുകൾ നമുക്കൊരു 150 രൂപ തുടങ്ങി 800 രൂപ വരെയുള്ള LED സ്റ്റാറുകൾ പുതിയ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ നിയോൺ സ്റ്റാറുകൾ, നിയോൺ ലൈറ്റുകൾ വെച്ചിട്ടുള്ള സ്റ്റാറുകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ ബൾബുകൾ വളരെയേറെ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. സീരിയൽ ബൾബുകളുടെ ഒരു വലിയ വെറൈറ്റി വന്നിട്ടുണ്ട്. അതൊരു 100 രൂപ തുടങ്ങി 1000 രൂപ വരെയുള്ള സീരിയൽ ബൾബുകളുണ്ട്. പിന്നെ മാലകൾ, അലങ്കാര വസ്തുക്കളായ ഡെക്കറേഷൻ ഐറ്റങ്ങളെല്ലാം, ബോള്, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെയും മാർബിളിൻ്റെയും സെറാമിക്കിൻ്റെയും ക്രിബ് സെറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ പുൽക്കൂടുകളുണ്ട്. പുൽക്കൂടുകൾ തടിയിലുള്ളതുണ്ട്, പിന്നെ ഫൈബറിലുള്ളതുണ്ട്, ചൂരലിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്. ചൂരലിൻ്റെ ഏറ്റവും വലിയ വരെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ഇത്തവണ വിവിധതരം ക്രിസ്തുമസ് ഗിഫ്റ്റുകളും വിപണിയിൽ സുലഭമാണ്. 20ഓളം തരത്തിലുള്ള ക്രിസ്തുമസ് ട്രീകളാണ് 150 രൂപ മുതൽ 6000 രൂപ വരെ വിപണിയിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ചൂരൽ കൊണ്ട് നിർമ്മിച്ച പുൽക്കൂടും വിപണിയിൽ ലഭ്യമാണ്. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നതിന്റെ ഓർമ്മയ്ക്കായി പുൽക്കൂടുകളുടെ വെറൈറ്റികളും വിപണിയിൽ ഒരുക്കിക്കഴിഞ്ഞു. പുതിയ ഇനം സീരിയൽ ബൾബുകളും കരോൾ സംഘത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. പുൽക്കൂടുകൾക്ക് 900 രൂപ മുതൽ 4000 രൂപ വരെയാണ് വില. 50 രൂപ മുതൽ 300 രൂപ വരെയുള്ള സ്റ്റാറുകളും വിപണിയിൽ ലഭ്യമാണ്. ഗാന്ധാര സ്റ്റാറുകളാണ് ഈ വർഷത്തെ പുതിയ ഐറ്റം. സീരിയൽ ബൾബുകളുടെയും അലങ്കാര വസ്തുക്കളുടെയും വലിയ ശേഖരമാണ് രണ്ട് നിലകളിലായി വ്യാപാര സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുള്ളത്.